ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. റെസിപ്പി എന്നല്ല, മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് കുറേ സമയം ആകെ ആകെ മൂന്നേ മൂന്ന് സാധനം വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്ന കേക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. പിന്നെ ഞാൻ ഒരുപാട് കാലമായി കേക്ക് ഉണ്ടാക്കി. നിങ്ങൾക്ക് ഈ വീട്ടിന്റെ കോലം കണ്ടാൽ മനസ്സിലാവും ഞാനിപ്പോൾ എത്ര കാലമായി കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനിപ്പോൾ എന്താ പറയുക, ഞാൻ പ്രഗ്നൻ്റ് ആണതിന് മുമ്പ്, അതായത് ഈ വീട് പാർത്തതിന് ശേഷം കേക്ക് ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവർക്കും ഇപ്പോൾ ഒരു വയസ്സായി. എന്താ പറയുക, ഞാൻ വീട് പണി, അതുപോലെ വീട് പാർക്കൽ, അത് കഴിഞ്ഞ് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. പിന്നെ അതിന് ശേഷം എല്ലാവരും പ്രഗ്നൻ്റ് ആയി, പിന്നെ അവളായി, പിന്നെ ഞാൻ കേക്കിനായിട്ട് ഇങ്ങനെ ഇങ്ങനെ ബാക്കിലേക്ക് ബാക്കിലേക്ക് വന്ന് ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്ത് തരുന്ന ആളാണ് കേട്ടോ. ചെറിയ പുള്ളിയൊന്നല്ല കേക്കിൻ്റെ. അപ്പോൾ ഇതാ നമ്മൾ കേക്കിൻ്റെ ടീമിൻ്റെ കോലൊക്കെ കണ്ടില്ല. പിന്നെ കേക്കിൻ്റെ ബാക്കി സാധനങ്ങൾ എവിടെയെന്ന് വെച്ചാൽ ഒക്കെ റാക്കിൻ്റെ മേലത്തേക്കിനെ എല്ലാതും ഉണ്ടോയെന്നറിയില്ല. വീട് പാർക്കലിന് ശേഷം സാധനങ്ങൾ അവിടെ കൊടുക്കും. ഷിഫ്റ്റിങ്ങിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ മിസ്സായെന്ന് എനിക്കറിയില്ല. എല്ലാം നോക്കണം. എന്തായാലും ഞാനത് ഉണ്ടാക്കും. അത് ഫ്ലോപ്പ് ആവുകയാണെങ്കിലും കറക്റ്റ് ആയി നല്ല രീതിയിലാവുകയാണെങ്കിലും അല്ലെങ്കിൽ അത് എങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിലും അത് ഞാൻ നിങ്ങൾക്ക് എന്തായാലും മസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ആ സാധനങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് വരാം കേട്ടോ. ഓക്കെ, ഇത് കാണിച്ചു. അങ്ങനെ ദേ നമ്മുടെ കേക്കിൻ്റെ സാധനങ്ങൾ കേട്ടോ. കേക്കിൻ്റെ സാധനങ്ങൾ ഇട്ടിട്ട് ഒരുപാട് സാധനങ്ങൾ ഇതിലുണ്ട്. എന്തായാലും ഫുള്ള് പൊടിയൊക്കെ പിടിച്ചിട്ടാണ് ആകെ ഇരിക്കുന്നത്. ഇത് പിന്നെ ഈ സാധനങ്ങളെല്ലാം കയറ്റി വെച്ചതിന് ശേഷം ഇവിടെ എന്താ പറയുക, ടൈല് പണി ഉണ്ടായി. ഞങ്ങൾ ടൈല് പണി കഴിഞ്ഞിട്ടൊന്നുമല്ല വീട് പാർക്കുന്നത്, ഫുൾ പണി കഴിയാണ്ടാണ് ഞങ്ങൾ കയറിയിട്ടുണ്ട്. അതിന് ശേഷം ടൈല് പണി കഴിഞ്ഞ് ഒരുപാട് പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ട എൻ്റെ ലവ് ഷേപ്പിൻ്റെ ഷേപ്പുണ്ട്, പിന്നെ ദേ ഈ ഷേപ്പുണ്ട്, പിന്നെ കുറേ സാധനങ്ങളുണ്ട് ഇതിൽ. അപ്പം നമുക്കതൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. ഐഷു, നിനക്ക് ഏത് ഷേപ്പ് കേൾക്കാൻ വേണ്ടത്?
Love shape.
Love shape മതിയോ? അപ്പം നമുക്ക് ലവിൻ്റെ ഇത് എടുക്കാം കേട്ടോ. ഇത് നമുക്ക് തട്ടാം. ഇതൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ. ഒരുപാട് പണി ഇതൊന്നും ഞാൻ എടുക്കാനുണ്ട്.
എന്നെ കാണാത്ത എന്താന്ന് വെച്ചാൽ ഞാനിന്ന് ബ്ലൗസ് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഞങ്ങൾ ഐഷുട്ടിനെ കാണാണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ അവളാണ് വീഡിയോ എടുത്തിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ്. അവൾക്ക് പിന്നെ ഒരുപാട് ഇഷ്ടമുണ്ട് ഈ വ്ളോഗ് ചെയ്യണതും ആ വക കാര്യങ്ങൾ ഒരുപാട് ഇഷ്ടം. കണ്ടോ, അവൾക്ക് ഭയങ്കര ഇഷ്ടം. അവളെപ്പോഴും പറയും ചെറുക്കുട്ടി വ്ളോഗ് ചെയ്യ് വ്ളോഗ് ചെയ്യ് വ്ളോഗ് ചെയ്യുന്നൊക്കെ. ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ ഇതൊക്കെ ഒന്ന് തപ്പിയിട്ട് എടുത്ത് സെറ്റാക്കട്ടെ കേട്ടോ. കണ്ടോ, എന്തായാലും ഒരു സാധനങ്ങൾ മിസ്സായിട്ടൊന്നുമില്ല, എല്ലാതും ഇതിലുണ്ട്, സമാധാനമുണ്ട്. ഓക്കെ, കണ്ടോ, എല്ലാം കിട്ടിയുണ്ട്. ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഇതൊന്നല്ല, എൻ്റെ ഒരു കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെ കുറേ മറ്റേ കളേഴ്സൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ കളഞ്ഞു. എന്താ പറയുക, കളേഴ്സും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കാരണം എനിക്ക് ഓർഡർ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് കണ്ട ഹാപ്പി ബർത്ത്ഡേയുടെ മറ്റേ മോളടക്കം എല്ലാ സാധനങ്ങളും അതുപോലെ ഇതിൽ തന്നെ ഉണ്ട്. കണ്ടോ ഇഷ്ടം കാണുന്നുണ്ടോ ഇതിലേക്ക്? കണ്ടോ ഹാപ്പി ബർത്ത്ഡേ സംഭവങ്ങൾ പോലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വേറെ കുറേ സാധനം, നമുക്കിപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുക്കാം അല്ലേ ഇഷു? നമുക്കിപ്പോൾ ആവശ്യം മെഷറിങ് കപ്പ്, പിന്നെ ഈ ഒരു സാധനം, ഇതൊക്കെ ആവശ്യമുള്ളതാണ്.
ഇതാണ് ലവ് ഷേപ്പ്.
ആവശ്യമുള്ളത്. പിന്നെ ലവിൻ്റെ ഷേപ്പല്ലേ വേണ്ടത്? പിന്നെ നമ്മൾ ഐഷാണ് നമ്മൾ ക്യാമറാമാന്. അപ്പോൾ എത്രത്തോളം ശരിയാവുമെന്ന് നമുക്കറിയില്ല. വീഡിയോസ് എല്ലാം ബാക്കിയുള്ള നമുക്ക് ഇതിലേക്ക് എടുത്തേക്കാം കേട്ടോ. നേരെയുള്ള ദിവസം ഒരു ദിവസം എന്തായാലും നമുക്ക് വൃത്തിയാക്കണം. എന്തായാലും നോമ്പാണല്ലോ, എല്ലാവരും ഫുള്ളൊന്ന് പൊടി തട്ടണം ആയിട്ടുണ്ട്. നമ്മുടെ ബട്ടർ പേപ്പർ ഉണ്ട്, പക്ഷെ അതൊരു വിധമായിക്കണം, കുറേ കാലമായതാണ്. ഇത് ഒരു വിധമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കതെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനെന്താ ചെയ്തിട്ടുള്ളത്, നമ്മുടെ മൈദപ്പൊടി ഉണ്ടല്ലോ, അതൊന്ന് ചുറ്റോടിട്ടിട്ടൊന്ന് ഇതാക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ അടി പിടിക്കാതെ കിട്ടും കേട്ടോ. അപ്പം ഇനി ബാക്കി പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഒരു ബോൾ എടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് 3 മുട്ടയുടെ വെള്ളമാണ് കേട്ടോ. 3 മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഉണ്ണി വേറാക്കി വെക്കാം കേട്ടോ. ഉണ്ണിയും നമുക്ക് ആവശ്യമുണ്ട്. നമുക്കിനി ആ മുട്ടയുടെ വെള്ളയ്ക്ക് നമുക്കൊരു ടീസ്പൂൺ വാനില എസൻസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വാനില എസൻസ് നമുക്ക് മുട്ടയുടെ മണം സ്മെല്ലൊക്കെ പോയി കിട്ടാൻ നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലല്ല, ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലാക്കുക. പിന്നെ പിന്നെ മെല്ലെ മെല്ലെ എന്നിട്ട് സ്പീഡാക്കി തുടങ്ങാം കേട്ടോ. ഹൈ സ്പീഡിലാക്കിയിടുക. അപ്പോൾ നല്ലപോലെ എന്താ പറയുക, ഇങ്ങനെ എന്താ പറയുക, പതഞ്ഞ് വരും എന്ന് പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ നല്ലപോലെ പൊന്തി വരും. നമ്മുടെ മുട്ട വെള്ള കളറാവുകയും ചെയ്യും കേട്ടോ. അതുവരെ നമുക്ക് ബീറ്റർ ഇട്ടിട്ട് നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് പൊടിക്കാത്ത പഞ്ചസാര അര കപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അരല്ല സോറി, മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അതും നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്യുക. കാരണം നമ്മളെ പഞ്ചസാരൊക്കെ നല്ലപോലെ മെൽറ്റ് ആവണം. നല്ലപോലെ ബീറ്റ് ചെയ്യുക. നമുക്കൊരു വൈറ്റ് കളർ കിട്ടണം. മനസ്സിലായോ? കണ്ടോ, ഇതുപോലെ ആവണം. നമ്മൾ വിപ്പിംഗ് ക്രീമിൻ്റെ കളറ് പോലെ നല്ലോണം നല്ലോണം പൊന്തി വരാം. അതിന് ശേഷം നമുക്ക് ഓരോ മുട്ടയുടെ ഉണ്ണിയായിട്ട് നമുക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മുട്ടയുടെ ഉണ്ണി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്കിതിലിട്ടിട്ട് ആഡ് ചെയ്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ കേക്ക് ഉണ്ടാക്കണത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, മെഷർമെൻറ്റ് കറക്റ്റായിട്ട് കിട്ടണം. അതുപോലെ തന്നെ ഈ ബീറ്റ് ചെയ്യണതും അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കേക്കിലെല്ലാം നല്ല കറക്റ്റായിട്ട് ചെയ്യണം. കാരണം ഈ 30-35 മിനിറ്റ് നമ്മൾ മറ്റുള്ള പാനിലും ഇതിലൊക്കെ വെക്കുമ്പോൾ 30-35, കുക്കറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 25-30 മിനിറ്റാണ് ഞാൻ വെക്കാറ്. അത് കറക്റ്റ് ടൈമാണ്. നമ്മൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കേക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റും.
അതുപോലെ നമ്മളെ മെഷർമെൻറ്റും കറക്റ്റായിരിക്കണം കേട്ടോ കേക്കിൽ. അത് കൂടാനോ കുറയാനോ പാടില്ല. അപ്പം നമ്മൾ കേക്ക് ഫ്ലോപ്പായി പോവും. പിന്നെ എനിക്കൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറേ ആയാലും ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് ഞാൻ മിക്സ് ആയില്ലല്ലോ, ആയോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ബീറ്റർ നല്ല ലോ ആക്കിയിട്ട് നമ്മൾ ഫസ്റ്റിലിട്ടിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ മിക്സ് റെഡി ആയിട്ടുണ്ട്. എന്റെ എല്ലാം മോൾ നല്ല കരച്ചിലായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആൾ ഇപ്പോഴും കരയുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് മിക്സ് റെഡി ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. പിന്നെ ബാക്കി കാര്യങ്ങൾ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഓക്കെ, നമ്മുടെ കേക്കിന്റെ സെറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന്റെ ബബിൾസ് ഒക്കെ പോകാനാണ്. നമ്മുടെ കുക്കറോടെ സെറ്റ് ആയിട്ട് ഇനി അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് നല്ല ലോ ഫ്ലെയിമിലാണ്, നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് 25 മിനിറ്റ് ആയിട്ട് നമുക്ക് ഇതിന്റെ അടുത്ത് നോക്കാം കേട്ടോ. ഈ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ, ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മളിതേ ഈ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ നമ്മൾ എടുത്തുള്ളത്. നമ്മൾ ഈ സൈഡാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതിൽ എക്സ്ട്രാ ഷുഗർ ആഡ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ വിവോടെയാണ് യൂസ് ചെയ്യാറ്. നമ്മൾ എല്ലമോളോട് എണീറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മെല്ലെ കേട്ടോ, കുറച്ച് ഫ്ലെയിം സ്ലോ ആക്കിയിട്ട് തുടങ്ങാം. പിന്നെ മെല്ലെ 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 സ്പീഡ് കൂട്ടാം കേട്ടോ. എന്റെ കാരണം ഇവളിത് എണീറ്റിട്ടുണ്ട്, കണ്ടില്ലേ നിങ്ങൾ? അപ്പം ഞാൻ കഴിഞ്ഞിട്ട് വരാൻ കേട്ടോ. ഇതല്ല കൊടുത്തോട്ട് മോളൊന്ന് കളിക്കാനായിട്ട്. നമ്മുടെ കേക്ക് നല്ല രീതിയിൽ ഇത് പൊന്തി വന്നിട്ട് നല്ല സോഫ്റ്റ് കണ്ടോ, തൊട്ടുമ്പോൾ തന്നെ നോക്കിയേ. ഇനി നമുക്കിത് ചൂടാറിയിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ക്രീമിന്റെ തേക്കണം നോക്കി, ഇതൊക്കെ പൊടി വന്നൊരു വിധായി, നല്ല പൊടി ഉണ്ടല്ലോ, ഇനി കഴുകിയെടുക്കണം. നമ്മൾ കേക്ക് സെറ്റായിട്ട് നിങ്ങൾക്ക് നോക്കി നോക്കിയേ, നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. നമ്മൾ ഓയിലില്ല, ബേക്കിംഗ് സോഡ ഇല്ല, ബേക്കിംഗ് പൗഡർ ഇല്ല, ഒന്നുമില്ല. വെറും നമുക്ക് എന്തുട്ടാ മൈദപ്പൊടി, പഞ്ചസാര, വാനില എസൻസ്, മുട്ട മാത്രമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാക്കിയൊരു കേക്കാണിത്. ഭയങ്കര സോഫ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു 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 കുഴപ്പമില്ലാത്ത നല്ലൊരു കേക്ക്. ചെറിയൊരു മിസ്റ്റേക്ക് അതിൽ നോക്കി അടിയിൽ നിന്ന് ഞാൻ ചൂടാറിയിട്ടില്ല നമ്മൾ കേക്കൊക്കെ എടുക്കുക. എനിക്കൊരു അബദ്ധം പറ്റി ഗൈസ്. ഞാൻ ഇത്ര ഇപ്പം സമയം 8:35. അതുകൊണ്ട് ഞാനൊരു ധൃതി പിടിച്ചിട്ട് പാത്രം ഇട്ടിട്ടൊന്ന് കൊട്ടിയതാണ്. അപ്പോൾ അത് ചൂടാറിട്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇതായിട്ട് കിട്ടിയിരുന്നു. കണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചൂടാറാൻ നിൽക്കാൻ സമയമില്ല, കാരണം ഉണ്ടായതാട്ടോ.
നമുക്ക് നമ്മൾ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യാം. നമുക്ക് കേക്ക് 2 ലെയറായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്, 3 ലെയറല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറേ നോസിൽസ് കാണാണ്ടായിട്ടുണ്ട്, അതുപോലെ നമ്മളെ ചോക്ലേറ്റ് ഇതാക്കണ സംഭവം കാണാണ്ടായിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അതിൽ ഒന്നാണ് നമ്മുടെ സിറം ഒഴിക്കണ ഒരു ബോട്ടിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതും കാണുന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഗ്ലാസ്സിൽ വെച്ചിട്ട് നമ്മൾ സ്പൂണോടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു, നമ്മൾ ഇങ്ങനെയൊക്കെ കുറേയൊക്കെ ഉണ്ടാക്കിയ ആൾക്കാർ പിന്നെ കുറേ കാലം ഉണ്ടാക്കാണ്ടിരുന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം എനിക്ക് കയ്യിൽ നിന്ന് മൊത്തം പോയി. എനിക്കെൻ്റെ ക്രീം എന്താ പറയുക സെറ്റായതൊന്നും എനിക്കെൻ്റെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ എനിക്ക് പോയി. പക്ഷെ ഞാൻ എനിക്ക് പറ്റണ പോലെ ഞാൻ ചെയ്ത് നോക്കിയിട്ട്, കാരണം പോയതൊക്കെ ഞാൻ തിരിച്ചെടുക്കും ഗൈസ്. എന്നിട്ട് പിന്നെ ഞാൻ ഇതിലേക്ക് ഞാൻ ക്രീമിൻ്റെ മേലെ ഞാൻ ഒഴിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിവിയുടെ ക്രഷാണ് കേട്ടോ. കിവിയാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ ഒരു ഫ്ലേവർ വേണമല്ലോ, വെറും വിപ്പിംഗ് ക്രീം ആയിക്കഴിഞ്ഞാൽ കഴിക്കാനൊരു ഇതുണ്ടാവില്ല. അപ്പം ഞാൻ കിവിയുടെ ക്രഷ് ഉണ്ടായിരുന്നിട്ടില്ല, അത് ഞാൻ ആഡ് ചെയ്ത്. എന്നിട്ട് നമ്മുടെ അടുത്ത ലെയർ നമ്മളതുപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിതുപോലെ തന്നെ ഞാൻ ക്രീമൊക്കെ വെച്ച് എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ ചെയ്ത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പകുതിക്ക് വെച്ച് നിർത്തരുത് കേട്ടോ. നമ്മൾ പിന്നീട് കുറേ കാലം നമ്മളത് നിർത്തി വെക്കരുത്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോകും. ചിലവർക്കൊക്കെ അതങ്ങനെ ഇരിക്കും. പക്ഷേ എനിക്ക് എൻ്റെ ക്രീം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. ഞാൻ എന്താ പറയുക, എനിക്ക് പറ്റണില്ലല്ലോ എന്നൊരു ചെയ്തിരുന്ന ആൾക്കാർക്ക് പിന്നെ അത് അങ്ങോട്ട് പറ്റാണ്ടാകുമ്പോൾ അതൊരു ഭയങ്കര വിഷമമാണ്. എനിക്കത് ഭയങ്കര വിഷമമായി, എനിക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ ചെയ്ത്. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനതെല്ലാം തിരിച്ചെടുക്കും. എങ്ങനെയും ഞാൻ എൻ്റെ പോയതൊക്കെ ഞാൻ എങ്ങനെയും തിരിച്ചെടുക്കും. അതെൻ്റെ ചെറിയൊരു ഒരു ഒരു എൻ്റെ ഒരു മൈൻഡ് അങ്ങനെയാണ്. അപ്പം ഞാൻ നമ്മൾ സെറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണുന്നില്ലേ നിങ്ങൾ? അങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കണം കേട്ടോ കുറച്ച് നേരം. ഫസ്റ്റത്തെ എല്ലാ പണികളും കഴിഞ്ഞ് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് എന്താ പറയുക, ഞാൻ സെക്കൻഡ് ലെയറും എല്ലാ പരിപാടിയും ഞാൻ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം എല്ലമോള് ഗജ ഗുജായിരുന്നു. അതുകൊണ്ട് എന്നിട്ട് ഞാൻ ലാസ്റ്റ് പരിപാടിയും കഴിഞ്ഞ് സെറ്റാക്കിയത് ഈ മോഡലാണ് ഞാൻ കേക്കാക്കിയത്. ഇതാകുമ്പോൾ നമുക്ക് സിമ്പിളാണ്, കാണാൻ കുറച്ച് ഭംഗിയുണ്ട്. നമ്മൾ വീട്ടിൽ കഴിക്കാനതാണെങ്കിലും അത് കുറച്ച് ഭംഗിയിലാക്കിയാൽ എനിക്കതാ ഇഷ്ടം. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഗൈസ്.
ഇവിടെ കേക്ക് കൊടുത്ത മുഹമ്മദ്. പിന്നെ ഇതുണ്ട് എൽന, അമി, ഐഷു, എൽനത് കേക്ക് കൊളാക്കിയിട്ട് നടക്കണം. നമ്മൾ കേക്ക് ഇതേ എത്രയോ കാലത്തിന് ശേഷം ഉണ്ടാക്കിയെന്നറിയോ?
അതിലെല്ലാം കൊളാക്കി കൊളാക്കിയാ. Happy birthday to you. Happy Christmas. Happy Christmas.
Taste ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ?
മാറിയേ മാറിയേ. കള്ളേ. ഞാനങ്ങനെ ആക്കി നോക്കട്ടെ.
അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് കേക്കൊക്കെ കൊടുത്തു. അവർക്കൊക്കെ ഒരുപാട് സന്തോഷമായി. അപ്പം നമ്മൾക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ വരുമായിരിക്കും. Tata, bye, see you.